അതെ ആ എന്റെ പേര് അഭിജിത്ത് എന്നാ ഞാനിവിടെ തൃശ്ശൂർ പാത്രുന്ന വിളിക്കണേ ആ ഞാൻ നിങ്ങളെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട് അപ്പൊ നിങ്ങള് വീഡിയോസിൽ ഈ മുസ്ലിങ്ങളെ ഇങ്ങനെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ മുസ്ലിങ്ങൾ എന്താ അടിമത്തം അങ്ങനെയാണ് ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പറയലെ മുസ്ലിം അല്ല മുസ്ലിം ഞാനൊരു മുസ്ലിം വീട്ടില് ജനിച്ചു വളർന്നതാ അപ്പോ ഞങ്ങളെ നോക്കിയതൊക്കെ അവരായിരുന്നു ആയിക്കോട്ടെ ആ അപ്പോ ഞാൻ അങ്ങനെ തോന്നിട്ടില്ല നിങ്ങൾ പറയണ പോലെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല ഞാൻ നിങ്ങൾക്ക് തോന്നിയതിനെ കുറിച്ചല്ലോ നമ്മൾ ഇസ്ലാമിന്റെ ഗ്രന്ഥത്തിലുള്ളതിനെ കുറിച്ചും ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ പറയുന്നതിനെ കുറിച്ചും ആ പക്ഷെ ഞാൻ അവരെ കൂടെ നടന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുന്നത് കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ കുറിച്ചല്ലല്ലോ ഞാൻ സംസാരിക്കുന്നു ഇസ്ലാമിനെ കുറിച്ചല്ലേ രണ്ടു രണ്ടല്ലേ രണ്ടാണോ ഇസ്ലാം ഹിന്ദുമതവും ഹിന്ദുത്വം അല്ലെങ്കിൽ ഹിന്ദുത്വവാദികള് അല്ലെങ്കിൽ സംഘപരിവാറും ഹിന്ദുമതവും രണ്ടല്ലേ ഹിന്ദു മതവും ഹിന്ദു വിശ്വാസികളും രണ്ടല്ലേ പക്ഷെ ഈ ഇസ്ലാമിലാണല്ലോ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് ആ ആയിക്കോട്ടെ എങ്ങനെയാവുക ഒന്നൊരു പ്രത്യേക ശാസ്ത്രം മറ്റേതൊരു പിന്നെ ഒരു കൂട്ടം മനുഷ്യരും അല്ലേ എല്ലാ മനുഷ്യരെന്നല്ലേ അതെ എല്ലാരും മനുഷ്യരാണ് ആ പിന്നെ എങ്ങനെ ഇസ്ലാമിനെ വിമർശിക്കുന്ന എങ്ങനെ മുസ്ലിങ്ങളെ അല്ല നിങ്ങൾ നിങ്ങൾ പണ്ട് മുസ്ലിം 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 ആയിരുന്നില്ലേ ആയിരുന്നില്ലേ എക്സ് എന്ന് പറഞ്ഞാൽ ആദ്യം വിമർശിക്കുന്നില്ലേതായിട്ടുള്ള കാരണങ്ങളുണ്ട് അല്ല അവര് അവര് മനുഷ്യരല്ലാത്ത എന്തേലൊക്കെ മുസ്ലിങ്ങൾ മനുഷ്യരല്ല എന്നാണ് അപ്പൊ ഞാൻ പറഞ്ഞോണ്ട് നടക്കണേ എന്താ പോകല്ലേ അഭിജിത്തിന് അല്ല കേട്ടിട്ടാണ് ഞാൻ ഞാൻ എന്താ മുസ്ലിങ്ങള് മനുഷ്യരല്ലാന്ന് പറഞ്ഞോ പറഞ്ഞിട്ടില്ല പക്ഷെ ഇറങ്ങാൻ എന്താ മുസ്ലിങ്ങളും അല്ല അതന്നെ അപ്പൊ ഞാനത് ഇറങ്ങി എന്ന് പറയുന്നതിനർത്ഥം അവര് മുസ്ലിങ്ങളല്ലാത്തോ മുസ്ലിങ്ങൾ മനുഷ്യരെല്ലാത്തോണ്ട് ഞാൻ മനുഷ്യനാവാൻ ഇറങ്ങിന്ന് ആണ് നിങ്ങൾക്ക് മനസ്സിലായത് എന്താ കാരണം ഞാൻ നിങ്ങളെന്താ കാരണോ കാരണം കാരണം ഇങ്ങളെ ഇറങ്ങി നിങ്ങക്ക് അങ്ങനെ ഏഹ് ഇല്ല കേറിയിട്ടില്ല ഞാൻ നിങ്ങളതും കൂടി കേട്ടിട്ട് കേറാച്ചിട്ടാ അത് ശരി ഇത്ര കാലം എടുത്ത് വളർത്തിയാലൊന്നും കേട്ടാ പോരാ അല്ല നിങ്ങൾ എത്ര വലിയ ആളല്ലേ ഒരു വലിയ ഇൻഫ്ലുവൻസറല്ലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരാളല്ലോട് പറഞ്ഞോ തെറ്റിദ്ധരിപ്പിച്ച പിന്നെ നിങ്ങളെത്ര വലിയ ആളല്ലാണ്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരൊക്കെ വലിയ ആൾക്കാരാ പക്ഷെ നിങ്ങൾ അല്ല നിങ്ങൾ ഒരു ചർച്ചക്ക് വിളിക്കണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അറിവുണ്ടാവുമല്ലേ അതിനെ കുറിച്ച് ഇട്ട് നിങ്ങൾ അറിവ് കിട്ടാനോട് പോയിന്റ് പറയും ഇസ്ലാം മത ഉപേക്ഷിക്കുകൾ കേട്ടാൽ മനസ്സിലാവും ക്ലിയർ ആയിട്ട് ായിട്ടൊന്നും പറഞ്ഞോ തവണ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് മനസ്സിലായിട്ടില്ല അതുകൊണ്ടാണ് അത് നിങ്ങള് ഒന്നുകൂടി ഒന്നര ആവർത്തി കേട്ടാൽ മതി മനസ്സിലാവും അല്ല ഞാൻ ഒന്നല്ല ഞാൻ ഒരു അഞ്ചാറ് പ്രാവശ്യം ഇട്ടു മനസ്സിലായില്ല നിങ്ങളെ നമ്പർ അയില് കണ്ട് ഞാൻ ആദ്യമായിട്ട് എനിക്ക് വിളിക്കണത് അപ്പൊ ഞാനത്

എന്നിട്ട് അല്ല വെറുതെ വീഡിയോയില് സംസാരിച്ചത് ഞാനാണ് അത് നിങ്ങളൊരു അഞ്ചാറ് ആവർത്തി കണ്ടിട്ട് നിങ്ങക്ക് മനസ്സിലായില്ലോ പിന്നെ ഞാൻ നിങ്ങക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന എനിക്ക് എന്താ ഉറപ്പ് വിളിക്കുന്ന

ഇസ്ലാം എന്താണ് ഇസ്ലാം എന്ന് നിങ്ങള് മനസ്സിലാക്കിയത് അപ്പൊ പറഞ്ഞു ഞാൻ എന്താ വിട്ടത് നിങ്ങൾക്ക് അറിയണ്ടേ അറിയണ്ടേപ്പൊ അപ്പൊ നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് നിങ്ങൾ ഇസ്ലാം എടുത്തു വളർത്തിയ ആളല്ലേ നിങ്ങൾ അഭിജിത്ത്ന്നല്ലേ പേര് പറഞ്ഞേ ശരി അപ്പൊ അഭിജിത്ത് ഇസ്ലാമിനെ കുറിച്ച് എന്താണ് ഇസ്ലാം അഭിജിത്ത് മനസ്സിലാക്കിയത് അനുസരിച്ചിട്ട് അപ്പം കാഴ്ചപ്പാട്ടില് എങ്ങനെ സമാധാനം കാഴ്ചപ്പാട്ടില് ഏ ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമാധാനാണ് അപ്പൊ അത് ഞാൻ വിട്ടിട്ടില്ല എനിക്ക് നല്ല സമാധാനം ഇപ്പോഴും എനിക്ക് ആ ഉണ്ട് ഞാൻ സമാധാനം തന്നെയാണ് ആഗ്രഹിക്കുന്നത് സമാധാനത്തിലാണ് ജീവിക്കുന്നതും അപ്പൊ ഞാൻ വിട്ടിട്ടില്ല അപ്പൊ ശരിയായില്ലേ പ്രശ്നം തന്നില്ലേ ആകെ ഇസ്ലാം എന്ന് മനസ്സിലാക്കിയത് സമാധാനം എന്നാണ് അപ്പൊ സമാധാനം ഞാൻ വിട്ടിട്ടില്ല സമാധാനം നമ്മള് വിടില്ലല്ലോ സമാധാനത്തിന് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത് അങ്ങനെയല്ല അങ്ങനെയല്ല അഭിജിത്തെ അഭിജിത്തെ അല്ല അഭിജിത്ത് നിൽക്കാട്ട് കട്ട് ചെയ്യണ് അല്ല നിങ്ങള് അഭിജിത്തിനടുത്ത് കൊടുക്ക അഭിജിത്തിന് ഒരു കാര്യം മനസ്സിലായിട്ടില്ല പറഞ്ഞു കൊടുക്കട്ടെ പറഞ്ഞുകൊടുക്കട്ടെ അഭിജിത്തെ പിന്നെ എന്താണ് ഇസ്ലാം നിങ്ങള് മനസ്സിലാക്കിയത് സമാധാനോ ഏഹ് ഇസ്ലാംന്ന് പറഞ്ഞാൽ എന്താണ് ഇസ്ലാമിന്റെ അർത്ഥമല്ലോ ചോദിച്ചത് അഭിജിത്ത് പറയട്ടെ അഭിജിത്തിനെ ബുദ്ധിമുട്ടിക്കല്ലേ അഭിജിത്ത് പറയും അല്ല അല്ല എന്താണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ പറഞ്ഞല്ലോ മുസ്ലിം എനിക്ക് തോന്നിയ കാര്യം മുസ്ലിങ്ങളെ കുറിച്ച് ഞാൻ പറയണു ഭയങ്കര മോശം പറയണുക്കല്ലേ നിങ്ങള് പറഞ്ഞത് അപ്പൊ അതൊന്ന് ആദ്യം ആദ്യമൊന്നു പറയും മുസ്ലിം സംസാരിക്കാൻ സമയെന്താ നിങ്ങൾ ഒന്ന് പറയൂ ഞാൻ ഒരു മോശം കാര്യം പറഹമ്മദിനെ പറ്റി ഞാൻ പറഞ്ഞരാ പറഞ്ഞോളെ പറ്റി പറഞ്ഞത് പോലെ വാപ്പാന്റെ പേര് മുഹമ്മദാണ് നിങ്ങൾ പറഞ്ഞോളി അല്ല എന്റെ വാപ്പാന്റെ നിലവാരം പോലും ഇല്ല നിലവാരത്തിന്റെ വാപ്പ എന്താണ് ഞാൻ പറയണ കേന്ദ്ര ആ മോമേന്റെ നിലവാരം ഈ ആറു വയസ്സായി ബാലികേനെ പൂശോക്ക് ഇണ്ടെന്നാ ചോദിച്ചത് ഇല്ലോ അപ്പൊ അന്റെ വാപ്പല്ലേ നല്ല എന്നിട്ട് അന്റെ വാപ്പാനെ വേണ്ടാക്കിട്ട് പോന്നത് എന്റെ വാ വേണ്ട വെച്ചിട്ട് ആരെ പോയത്യാനിയുടെ ഇനി അഭിജിത്തിന്റെ ഫോൺ കൊടുത്ത് ഇപ്പൊ അഭിജിത്തിന് കാര്യം മനസ്സിലായിട്ടുണ്ടാവും അഭിജിത്തെ അഭിജിത്തിന്റെ ഫോൺ കൊടുക്ക അഭിജിത്തിന് ഫോൺ കൊടുക്കടാ അഭിജിത്തിന്റെ ഫോൺ ഇനി കൊടുക്കു ഇതാണ് ഇസ്ലാം മനസ്സിലായോ ഇതാണ് ഇസ്ലാമ് ഇതാണ് ഇസ്ലാമിന്റെ സംസ്കാരം ഇതുകൊണ്ടാണ് ഇസ്ലാം വിട്ടത് ഇതുകൊണ്ട് സമാധാനം ആഗ്രഹിക്കുന്നവരും മാനവികമായിട്ട് ജീവിക്കണം എന്നുള്ളവരും മാന്യമായിട്ട് ജീവിക്കണം എന്നുള്ളവരും ഏറ്റവും ആദ്യം ഉപേക്ഷിക്കേണ്ട സാധനം ഇസ്ലാമാണ് അല്ലെങ്കിൽ ഈ ജാതി സാധനങ്ങളായി മാറും ഇതുപോലെയുള്ള സംസ്കാരത്തിന്റെ ആൾക്കാരായിട്ട് മാറും ഇതുപോലെയുള്ള സാധനം വായിന്ന് വരും കാരണം ഇത് ഖുർആാനിൽ ഉണ്ട് ഈ പറഞ്ഞ സാധന ഹദീസിലുണ്ട് ഇപ്പൊ ഇയാൾ പറഞ്ഞ സാധനം ഉണ്ടല്ലോ പറഞ്ഞ ഈ സാധനം ഹദീസിലുണ്ട് സഹീഹായി വന്നിട്ടുണ്ട് അപ്പൊ അഭിജിത്തിനെ കൊണ്ട് വിളിപ്പിച്ചാൽ അഭിജിത്തിന് ഇത്ര കാലം മനസ്സിലാവാത്തത് എന്താണ് ഇസ്ലാം എന്തുകൊണ്ടാണ് ഞാൻ ഇസ്ലാം വിട്ടത് എന്നൊക്കെ ഇപ്പൊ മനസിലായിട്ടുണ്ടാവും മനസ്സിലായോ ഇനി അഭിജിത്തിൻ്റെ ഒന്ന് ഫോൺ കൊടുത്തേ അഭിജിത്തിനകത്ത് ഫോൺ കൊടുക്കടാ അഭിജിത്തിനത്ത് ഫോൺ കൊടുക്ക ഇതാണ് ഇസ്ലാം ഇതുകൊണ്ടാണ് വിമർശിക്കുന്നത് ഇതാണ് ഇസ്ലാം ഇത്രയേ ഉള്ളൂ ഇസ്ലാം ഇതാണ് ഇസ്ലാമിന്റെ സംസ്കാരം ഇതാണ് ഹദീസിൽ എഴുതി വെച്ചത് അതുകൊണ്ടാണ് അഭിജിത്തെ ഞാൻ ഇസ്ലാം ഉപേക്ഷിച്ചത് അഭിജിത്തെ സമാധാനത്തോടെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ടോ അഭിജിത്തെ വേഗം ഓടി രക്ഷപ്പെട്ടോ ഇസ്ലാമിനെ കാണുമ്പോ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടോ ഇതുപോലെയുള്ള സംസ്കാരത്തിൽ അഭിജിത്ത് പോകും കേട്ടോ അഭിജിത്തെ ശരി അഭിജിത്ത് ശരി